ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ CleanKitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയലക്കറിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ അര കിലോ അയല എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചതാണ്. നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെക്കാവേ. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മുടെ മീൻ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും ഉപയോഗിക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അതുകൂടാ. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലഞ്ച് പച്ചമുളക് നമ്മൾ നടുവേ കീറി വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാവേ. അപ്പം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ആഡ് ചെയ്യാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സവാള വഴണ്ടി കിട്ടും. നമുക്ക് ഉപ്പും കൂടെ ചേർക്കാവേ. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വഴറ്റിയാൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മീൻകറിയിൽ സവാള ഒന്നും കാണുകയില്ല. അപ്പോൾ നമ്മളിന്ന് തീ സിമ്മിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ മുളക് പൊടിക്ക് വലിയ എരിവില്ല, അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സ്പൂൺ ചേർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ബൗള് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. മീനിൻ്റെ ചേരുവകളെല്ലാം നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കുടംപുളി, ഞാൻ അര കിലോ അയലയാണല്ലോ എടുത്തിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഒരു കുടംപുളി മതി. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മുളക് ചാറിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണേ. ഇതിൽ നല്ല ഉപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ.
എന്നിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അത് നമ്മുടെ അയലക്കറി ഇതേ നല്ലോണം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് എടുക്കാവേ. എന്നിട്ട് നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ സൂപ്പർ അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഒരു കഷ്ണം എടുത്താൽ മതി, നമ്മൾ ഒരു പ്ലേറ്റ് ചോറ് തിന്നും. ഇതിപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ ഇത് ഈ കറി ഇങ്ങനെ വെക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ വെച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.